ഒറ്റ പ്രസവത്തിലെ നാല് കൺമണികൾ ഈ അധ്യയന വർഷം ഒരുമിച്ച് സ്കൂളിലെത്തിയത് കൗതുക കാഴ്ചയായി. ചളവറ കുന്നമംഗലം മുസ്തഫ മുബീന ദമ്പതികളുടെ നാല് മക്കളാണ് LKGയിൽ ഇത്തവണ ഒരുമിച്ച് പ്രവേശനം നേടിയത്.
അയാനാദം, അസാനാദം, ഐസിനാദം, അസ്വിനാദം. ചളവറ കുന്നത്ത് മുസ്തഫയുടെയും മുബീനയുടെയും നാല് പൊന്നോമനകളാണിവർ. നാലുപേരും ഒറ്റ പ്രസവത്തിലെ കൺമണികൾ. ഇന്ന് ചളവറ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ KG പ്രവേശനോത്സവത്തിലെ താരങ്ങളും ഇവർ തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന പ്രതിഭാസമാണിത്. ഒറ്റപ്രസവത്തിൽ തന്നെ നാല് കൺമണികൾ. നാലുപേരും ഇപ്പോൾ ഇതാ ഒരുമിച്ച് ആദ്യാക്ഷരം കുറിക്കുവാനും എത്തിയിരിക്കുന്നു. ഗർഭസ്ഥകാലത്തു തന്നെ നാല് കുഞ്ഞുങ്ങളാണെന്ന വിവരം ഡോക്ടർമാർ മനസ്സിലാക്കിയിരുന്നു. തുടർന്നു നൽകിയ ശ്രദ്ധാപൂർവമുള്ള പരിചരണത്തിനൊടുവിൽ 2021 ജനുവരി 16-നാണ് മുബീന നാല് പൊന്നോമനകൾക്ക് ജന്മം നൽകിയത്.
4 വർഷങ്ങൾക്ക് ശേഷം നാലുപേരും ഒരുമിച്ച് ആദ്യാക്ഷരം കുറിക്കുവാനെത്തുമ്പോഴും മാതാപിതാക്കളും സ്കൂൾ അധികൃതരും നാട്ടുകാരും ഏറെ കൗതുകത്തിലാണ്.
പക്ഷെ അവർക്ക് കുറച്ച് കുസൃതികളും ഇതൊക്കെ കുറച്ച് അധികമാണ്. അങ്ങനെയുള്ള വികൃതികളുണ്ട്, അത്രേ ഉള്ളൂ. ഓ, ഏകദേശം ചിലവർക്കൊക്കെ മാത്രം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. ആ, ഓ, വളരെ സന്തോഷത്തിലാണ് എല്ലാവരും, ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ.
ഭയങ്കര സന്തോഷമുണ്ട്. നാല് പേരും ഒപ്പം പോണ കാണാൻ ഭയങ്കര സന്തോഷം. വാശി കുഴപ്പമൊന്നുമില്ല, വാശിയൊക്കെ ഉണ്ട്.
ഇപ്പൊ എങ്ങനെ ഈ നാല് കുട്ടികളായിട്ട് സന്തോഷം, വീട്ടിലൊക്കെ സന്തോഷം തന്നെയല്ലേ അല്ലേ?
അവര് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കുറച്ച് വികൃതി കുസൃതിയൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
7 ലക്ഷത്തിൽ ഒന്ന് എന്ന് മാത്രം ചാൻസുള്ള ഒരു പ്രത്യേകതരം, അല്ലെങ്കിൽ 7 ലക്ഷത്തിൽ ഒന്ന് മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് നാല് കുട്ടികളൊരു പ്രസവത്തിലുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് തന്നെ അഡ്മിഷൻ എടുത്തത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നാല് കുട്ടികൾ ഒരുമിച്ച് വരുമ്പോൾ മാതാപിതാക്കൾക്കും അതുപോലെ അവരുടെ ഫാമിലിക്കും ഉള്ള അതേ ആകാംക്ഷ ഞങ്ങൾ അധ്യാപകർക്കും അതുപോലെ പ്രധാന അധ്യാപിക എന്ന നിലയിൽ എനിക്കുമുണ്ട്.
കൗതുകമുണ്ട്. എല്ലാ കുട്ടികളെ പോലെ തന്നെ ഞാൻ ഇവരെയും കണ്ടിട്ടുള്ളത്. പേരൻസ് വിശ്വസിച്ചിട്ടാണ് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളത്. ഇത്രയും കാലം പേരൻസ് എങ്ങനെയാണോ കെയർ ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെയായിരിക്കും ഞാൻ ഇവരെയും ബാക്കിയുള്ള കുട്ടികൾസിനെയും ഞാൻ ചെയ്യുന്നത്.
നടപ്പിലും ഇരിപ്പിലും ഒരേപോലെയുള്ള പെരുമാറ്റമാണ് ഇവർ നാലുപേർക്കും. ചെറിയ കുറുമ്പും വാശിയും ഒക്കെയുണ്ടെങ്കിലും ഇവർ നാലുപേരും തമ്മിലുള്ള സൗഹൃദം അതിമനോഹരമാണ്. സ്കൂളിലേക്ക് ആദ്യാക്ഷരം കുറിക്കുവാനെത്തിയ നാലുപേർക്കും അധ്യാപകരും സ്കൂൾ അധികൃതരും വലിയ സ്വീകരണമാണ് നൽകിയത്.
Kavitha Gold and Diamonds, the versatile jewellery.